ജയ ജോർജിൻ്റെ പേരക്കുട്ടിക്ക് ഗർഭസ്ഥ ഗർഭസ്ഥമായിരിക്കുന്ന പേരക്കുട്ടിക്ക് ആർട്ടറിയുമില്ല, പൾമിനറിയുമില്ല. സ്റ്റിൽ ആ ലേ ആ സഹോദരി സാക്ഷ്യം പറയണ കേട്ടില്ലേ? എന്താണ് അവരിവിടെ വന്നപ്പോൾ ഇരുപത്തിരണ്ട് നാൽപ്പത്തിരണ്ട് വചനങ്ങൾ എഴുതിയെടുത്തെന്നാണ് പറയുന്നത്. വചനത്തിൻ്റെ ആളാ. കാര്യം എന്താ? വചനമാണ് വിശ്വാസത്തിൻ്റെ അടിത്തറ. അപ്പോൾ എന്താണത്? വചനം മൂലമാണ് അവർ ജീവിക്കണത് ശരിക്കും. കാര്യം നമ്മൾ വിശ്വസിക്കണത് എന്താണ്? കർത്താവിൻ്റെ വാക്കിലാണ്. ആ സാക്ഷ്യം പറയുമ്പോഴൊക്കെ കർത്താവിൻ്റെ ഓരോ വാക്കും ഐസയ അറുപത്തഞ്ചെല്ലാം കോട്ട് ചെയ്ത് കോട്ട് ചെയ്തല്ലേ അവർ സംസാരിക്കണത്. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കും.
അപ്പോൾ വർഗീസ് സാറ് ആ കുഞ്ഞിൻ്റെ അമ്മയോട് ചോദിച്ചോ? ഞാൻ ചോദിച്ചത്, അല്ലറിയും പൾമറിയും ഇല്ലാത്തൊരു കുഞ്ഞിനെ പെറ്റാൽ ഭാവിയിൽ ബാധ്യതയാകത്തില്ലേ എന്ന് ചോദിച്ചില്ലേ? അപ്പോഴേ അവരൊന്ന് റെഡിമെയ്ഡായിട്ട് ഉത്തരം പറയാൻ വേണ്ടി വന്ന ആൾക്കാരല്ലേ, ഇങ്ങനെ ചോദിക്കുമെന്ന് പോലും അവർ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. പക്ഷെ അവരുടെ നിഷ്കളങ്കമായ ഹൃദയത്തിലെ സൂക്ഷിച്ചു വെച്ച ഒരു ബോധ്യത്തിൽ നിന്നാണ് അവർ സംസാരിക്കണത്. എന്നാ അവർ സംസാരിച്ചത്? ബാധ്യതയായിരിക്കുമെന്ന് അറിയാമായിരുന്നു, പക്ഷെ കർത്താവ് എന്തെങ്കിലും ചെയ്യുമെന്ന് മനസ്സ് പറയുന്നുണ്ടായിരുന്നെന്ന്. Praise the Lord, hallelujah. കർത്താവ് എന്തെങ്കിലും ചെയ്യുമെന്ന് മനസ്സ് പറയുന്നുണ്ടായിരുന്നു. അതാണ് വിശ്വാസമെന്ന് പറയണത്. ഉള്ളിൽ കരുതലാണ് വിശ്വാസമെന്ന് പറയണത്. ബാധ്യതയാകുമെന്ന് അറിയാമായിരുന്നു, പക്ഷെ കർത്താവ് എന്തെങ്കിലും ചെയ്യുമെന്ന് മനസ്സ് പറയുന്നുണ്ടായിരുന്നു. എന്നുവെച്ചാൽ ഉള്ളിൽ, ഞാനത് കേട്ടപ്പോൾ രക്തസ്രാവക്കാരിനെ ഓർത്തത്. അവളെന്താ പറഞ്ഞത്? അവൻ്റെ വസ്ത്രത്തിന് വിളിമ്പിലെങ്കിലും സ്പർശിക്കാൻ ഇടയായാൽ താൻ സൗഖ്യം പ്രാപിക്കുമെന്ന് അവൾ ഉള്ളിൽ കരുതിയിരുന്നു. ഉള്ളിലെ കരുതത്തിനാണ് വിശ്വാസമെന്ന് പറയുന്നത്. പ്രാർത്ഥിക്കുക, കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
സംഘർഷ സമയത്ത്
സംഘർഷ സമയത്ത്
നീ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെ
നീ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ
ആന്തരികമായി ബോധ്യപ്പെടുത്തുന്ന,
ആന്തരികമായി ബോധ്യപ്പെടുത്തുന്ന, അതിൽ വിശ്വസിക്കുന്ന, അതിൽ പ്രത്യാശിക്കുന്ന
അതിൽ വിശ്വസിക്കുന്ന, അതിൽ പ്രത്യാശിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ നിറവിനാൽ എന്നെ അഭിഷേകം ചെയ്യണമേ, എന്നെ അഭിഷേകം ചെയ്യണമേ.
പരിശുദ്ധാത്മാവിന്റെ നിറവിനാൽ എന്നെ അഭിഷേകം ചെയ്യണം, എന്നെ അഭിഷേകം ചെയ്യണമേ.
സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവായ ദൈവമേ, പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ കർത്താവേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
ഈ മക്കളെല്ലാം ഒരു പ്രതിസന്ധിയുടെ ഘട്ടത്തിലെ കൈവരിച്ച നിലപാടുണ്ട്.
കൈവരിച്ച ഒരു സമീപനം, നമ്മൾ സാക്ഷ്യം പറയുമ്പോൾ കേട്ട മക്കളുടെ എല്ലാം ഒരു പ്രതി റെസ്പോൺസ് ആൻഡ് റിയാക്ഷൻസ് അല്ലേ, അതിനാണ് അവരുടെ നിലപാടെന്ന് പറയുന്നത്, സമീപനം. ആ സമീപനത്തിൻ്റെ എല്ലാ സമീപനങ്ങളും വിശ്വാസത്തിൻ്റെ പ്രവൃത്തികളാണ്. വിശ്വാസത്തിൻ്റെ പ്രവൃത്തികൾ എപ്പോഴാണ് പ്രവർത്തനക്ഷമമാകേണ്ടത്? വചനം സാക്ഷ്യം വഹിക്കേണ്ട ഒരവസ്ഥ വരുമ്പോൾ, ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ വരുമ്പോൾ, ഒരു സഹനത്തിൻ്റെ മുഖത്ത് നമ്മൾ നിർത്തപ്പെടുമ്പോൾ നമ്മൾ കൈവരിക്കേണ്ട ഒരു നിലപാടാണ് വിശ്വാസത്തിൻ്റെ പ്രവൃത്തികൾ. ഇതിന് വിശ്വാസത്തിൻ്റെ വാതിലെന്നാണ് കർത്താവിൻ്റെ വചനം പറയുന്നത്. നടപടി പുസ്തകം പതിനാല് ഇരുപത്തേഴ്, അവർ അവിടെ എത്തിയപ്പോൾ സഭയെ വിളിച്ചു കൂട്ടി തങ്ങൾ മുഖാന്തരം ദൈവം എന്തെല്ലാം പ്രവർത്തിച്ചുവെന്നും. Praise the Lord. വിജാതീയർക്ക് വിശ്വാസത്തിൻ്റെ വാതിൽ അവിടുന്ന് എങ്ങനെ തുറന്നു കൊടുത്തുവെന്നും വിശദീകരിച്ചു. Praise the Lord. ഇപ്പം കർത്താവിൻ്റെ പ്രവൃത്തികളാണ് വിശ്വാസത്തിൻ്റെ വാതിൽ. നടപടി പുസ്തകം പതിനാല് ഇരുപത്തേഴ് ഒന്ന് പറഞ്ഞ കർത്താവിൻ്റെ പ്രവർത്തികളാണ് വിശ്വാസത്തിൻ്റെ വാതിൽ.
കർത്താവിൻ്റെ പ്രവർത്തികളാണ് വിശ്വാസത്തിൻ്റെ വാതിൽ.
അപ്പോൾ വിശ്വാസത്തിൻ്റെ വാതിൽ തുറന്നാൽ നമ്മൾ എങ്ങോട്ടാണ് പ്രവേശിക്കണത്? വിശ്വാസത്തിൻ്റെ വാതിൽ തുറന്നാൽ നമ്മൾ എങ്ങോട്ടാണ് പ്രവേശിക്കണത്? നിത്യതയിലേക്കാണ് പ്രവേശിക്കണത്. വിശ്വാസത്തിൻ്റെ വാതിൽ നമ്മളെ കൊണ്ട് എത്തിക്കണ ആത്യന്തിക ലക്ഷ്യമെന്താണ്? നിത്യതയാണ്. അല്ല, ഭൗതിക ആനുകൂല്യങ്ങൾ മാത്രമല്ല. അതിഭൂമിയിൽ നമ്മൾ പത്തോ നാൽപ്പതോ അറുപതോ എൺപതോ കൊല്ലം ജീവിക്കുമ്പോൾ എല്ലാം യൂസ് ആൻഡ് ത്രോ, എല്ലാം തീരും. പക്ഷേ വിശ്വാസത്തിൻ്റെ വാതിൽ തുറന്ന് കിട്ടുമ്പോൾ ഓർക്കുക, അതിനാത്യന്തികമായ ലക്ഷ്യം നിത്യതയാണ്. പ്രാർത്ഥിക്കുക, കർത്താവായ ദൈവമേ, ഓരോ അനുഭവത്തിലൂടെയും ഞങ്ങൾ നിത്യതയെക്കുറിച്ച്
കർത്താവായ ദൈവമേ, ഓരോ അനുഭവത്തിലൂടെയും ഞങ്ങൾ നിത്യതയെക്കുറിച്ച് ചിന്തിക്കുവാനും ധ്യാനിക്കുവാനും
ചിന്തിക്കുവാനും ധ്യാനിക്കുവാനും നിത്യതയ്ക്കൊരുങ്ങി ജീവിത സാക്ഷ്യം വഹിക്കുവാനും അമ്മേ പരിശുദ്ധമ്മേ, സ്വർഗ കവാടമേ, ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ.
നിത്യതയ്ക്കൊരുങ്ങി ജീവിത സാക്ഷ്യം വഹിക്കുവാനും അമ്മേ പരിശുദ്ധ സ്വർഗ കവാടമേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവായ ദൈവമേ, അവിടത്തെ ആത്മാവിന്റെ ചൈതന്യം ഞങ്ങളുടെ പ്രവൃത്തികളുടെ മേൽ നിർഗളിക്കണമേ.
സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ.
ജീവിത വിശുദ്ധി പ്രാപിച്ച് ദൈവാത്മാവിൽ ശക്തി പ്രാപിക്കാൻ നിത്യതയോളമുള്ള ജീവിതത്തില് കർത്താവെ അവിടുത്തെ പ്രവർത്തനങ്ങള് ഞങ്ങൾക്ക് കരുത്തായി തീരണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ നമ്മൾ എന്നാ കണ്ടത്? എല്ലാ വിശ്വാസത്തിൻ്റെ പ്രവൃത്തികളും ദൈവപ്രവൃത്തികളും വിശ്വാസത്തിൻ്റെ വാതിലാണ്. നടപടി പതിനാല് ഇരുപത്തിയേഴ്. വിശ്വാസത്തിന് വാതിൽ തുറന്നാൽ നമ്മൾ എവിടെയാണ് എത്തുന്നത്? നിത്യതയിൽ. അപ്പോൾ ദൈവപ്രവൃത്തികളെല്ലാം കാണുമ്പോഴും നമ്മൾ നിത്യതയെക്കുറിച്ചാണ് വിശ്വാസി ചിന്തിക്കേണ്ടത്. എന്താ അങ്ങനെ പറയാൻ കാര്യം എന്നറിയാം? ഇപ്പോൾ ആർട്ടറി ഇല്ല, പൾമിനറി ഇല്ല. കുഞ്ഞിനെ വെൻറ്റ് പ്രസവിച്ച് കഴിഞ്ഞിട്ട് വെന്റിലേറ്ററിലോട്ട് മാറ്റി അല്ലേ? അപ്പം അവിടെ അവിടെ കുറേ വിശ്വാസ പ്രവർത്തികൾ ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഡോക്ടർ മൂന്ന് ദിവസത്തെ ടെസ്റ്റ് കഴിഞ്ഞ് ഡോക്ടർ എന്നാ പറയണത്? ആർട്ടറി ഇല്ല, പക്ഷെ പകരം കർത്താവ് വേറെ ഒരു ഞരമ്പ് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. Praise the Lord, hallelujah. ആ സാക്ഷ്യം ഞാൻ കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വന്ന എന്താണെന്നറിയാവോ? കർത്താവിന് എല്ലാത്തിനും സബ്സ്റ്റിറ്റ്യൂഷൻ ഉണ്ടെന്ന്. പകരം ഒന്നല്ലേ പറഞ്ഞത്, ആർട്ടറിക്കും പൾമിനറിക്കും പകരം ദൈവത്തിൻ്റെ കയ്യിൽ സബ്സ്റ്റിറ്റ്യൂട്ടുണ്ട്. എൻ്റെ ദൈവത്തിൽ എന്തെങ്കിലും കാര്യം നിനക്ക് ലഭിക്കാനോ കിട്ടാനോ പറ്റാത്തൊരു അവസ്ഥയാണെങ്കിൽ ദൈവത്തിന് പകരമുണ്ടെന്ന് ഓർക്കണം. ഈ പകരത്തിനാണ് അഭിഷേകമെന്ന് പറയണത്. പകരം രണ്ട് തരത്തിൽ നമുക്ക് കിട്ടും. ഒന്ന് ക്യാഷ് ആൻഡ് കൈൻഡ് എന്ന് പറഞ്ഞ പോലെ നമുക്ക് അതിന് പകരമായിട്ടുള്ള മെറ്റീരിയലായിട്ട് കിട്ടും. രണ്ടാമത്തെ സ്പിരിച്വലായിട്ട് കിട്ടും. ദൈവം നമുക്ക് പകരം തരണത് രണ്ട് തരത്തിലാണ്. ഒന്ന് മെറ്റീരിയൽ, that means ഭൗതികമായി. ഇപ്പം ആൾഡറി ഭൗ ആൾഡറിയും പൾമണറിയും ഇല്ല, പകരം വേറെ ഒരു ഞരമ്പ് കൊടുത്തിരിക്കുന്നു, അതാണ് പകരം. അത് മെറ്റീരിയലാണ്. ഇനി ഇമ്മെറ്റീരിയൽ സ്പിരിച്വലായിട്ട് പകരം കിട്ടും. അതെങ്ങനെ കിട്ടണത്? അതിനെയാണ് അഭിഷേകമെന്ന് പറയണത്. കർത്താവ് അതിന് കൃപയെന്ന് പറയും, കൃപയെന്ന് പറയും. ഇപ്പം മക്കളില്ല നിനക്ക്, മക്കളില്ലെന്ന് വിചാരിച്ചോ? ഇപ്പം ഇരുപത്തിരണ്ട് കൊല്ലമായിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഉടമ്പടി എടുത്തപ്പോഴും മക്കളല്ലെങ്കിൽ ലഭിച്ച സാക്ഷ്യങ്ങൾ നമ്മൾ കേട്ടതാണ് ഇവിടെ. ഇരുപത്തിരണ്ട്, പതിനെട്ട്, പതിനാറെല്ലാം കേട്ടതാ. പക്ഷേ എങ്കിലും ഒരു അഞ്ച് ശതമാനമോ പത്ത് ശതമാനമോ മക്കളില്ലാതെ വരാം.
അപ്പോഴവർക്ക് എന്താ കിട്ടണത്? അവർക്ക് എന്നാ പകരം കിട്ടണത്? അതിനാണ് അഭിഷേകമെന്ന് പറയണത്. മെറ്റീരിയലല്ല. കാര്യം മക്കളില്ല, പക്ഷേ അതിനും പോലും സബ്സ്റ്റിറ്റ്യൂട്ടുണ്ട് കർത്താവിൻ്റെ കയ്യിൽ. എന്താണ്? അഭിഷേകം. മക്കൾ ഉള്ളതുപോലെ അതിനേക്കാൾ ആന്തരികമായ സന്തോഷമുള്ള തൃപ്തി കർത്താവ് കൊടുക്കും. അതും കർത്താവിൻ്റെ കയ്യിലുണ്ട്. അതിന് സ്പിരിച്വൽ ആയിട്ടുള്ള പകരമാണത്. ശരിക്കും സ്പിരിച്വൽ. എൻ്റെ മക്കളുടെ കർത്താവിൻ്റെ സാധ്യത എന്ന് പറയുന്നത് അനന്തമായ സാധ്യതയാണ്. ശരിക്കും ദൈവത്തിന് അനന്തമായ സാധ്യതയാണെന്ന് ഈശോ എപ്പോഴാണ് പ്രഖ്യാപിക്കണമെന്നറിയാവോ? ചോര വിയർക്കുമ്പോൾ. ചോര വിയർക്കുമ്പോൾ കർത്താവിനോട് പരിശുദ്ധാത്മാവ് പറയുന്ന ഒരു വാക്കാണത്. ദൈവത്തിന് പിതാവേ അങ്ങയ്ക്ക് എല്ലാം സാധ്യമാണ്. കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ. യേശു സ്തോത്രം, ഹല്ലേലൂയ, Hallelujah, hallelujah.
ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. വിശ്വസിച്ച് പ്രാർത്ഥിക്കട്ടെ.
ആരാധന,
ദൈവത്തിനെല്ലാം സാധ്യമാണ്. നീ സമർപ്പിച്ച സമസ്ത നിയോഗങ്ങളുടെ മേൽ ദൈവത്തിന്റെ ശക്തി പ്രകടമാവുകയാണ്.
ആരാധന, ആരാധന,
ഹല്ലേലൂയ. യേശുവേ ആരാധന.
ആരാധന,
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
ആരാധന,
ഹല്ലേലൂയ. കർത്താവേ, അങ്ങേക്കു തുല്യനായി ഈ ഭൂമിയിൽ ആരുമില്ല.
ആരാധന, ആരാധന,
എല്ലാം ദൈവത്തിന്റെ കയ്യിലാണ്. യേശുവേ ആരാധന.
ആരാധന,
വിശ്വസിക്കുന്ന കർത്താവേ,
ആരാധന, ആരാധന, ആരാധന,
കരങ്ങൾ നീട്ടിപ്പിടിച്ചുകൊണ്ട്
ആരാ തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങെപ്പോലെ യേശുവേ.
എല്ലാവരും വിശ്വാസത്തോടെ പാടട്ടെ.
തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങെപ്പോലെ യേശുവേ. ജീവനേ സ്വന്തമേ അങ്ങേ മാറിൽ ചായുന്നു ഞാൻ.
എല്ലാവരും
ജീവനെ
ജീവനേ സ്വന്തമേ അങ്ങേ മാറിൽ ചാരുന്നു ഞാൻ.
തുല്യം ചൊല്ലാൻ
തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങെപ്പോലെ യേശുവേ. തുല്യം ചൊല്ലാൻ അങ്ങേ പോലെ യേശുവേ, ജീവനേ സ്വന്തമേ, അങ്ങേ മാറിൽ ചാരുന്നു ഞാൻ.
കരങ്ങൾ ഉയർത്തി എല്ലാവരും
ജീവനെ
ജീവനേ സ്വന്തമേ, അങ്ങേ മാറിൽ ചാരുന്നു ഞാൻ.
ശ്രുതികട ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഹാലേ
ആരാധന ആരാധന.
യേശുവേ ആരാധന, യേശുവേ ആരാധന.
ആരാധന ആരാ
കരങ്ങൾ വീശി കർത്താവേ സ്പർശിക്കണമേ, കർത്താവേ രോഗികളെ സ്പർശിക്കണമേ.
ആരാധന ആരാധന
കർത്താവിന്റെ സാന്നിധ്യം നിറയട്ടെ, ദൈവത്തിന്റെ ശക്തി നിറയട്ടെ.
ആരാധന ആരാധന.
ത്രിയേക ദൈവത്തിന് സ്തുതി. എൻ്റെ പേര് ജൂലി ഏലിയാസ്. ഞാൻ തൃപ്പൂണിത്തുറയിൽ നിന്നാണ് വരുന്നത്. ആദ്യമായിട്ട് ഞാൻ ഉടമ്പടി എടുത്തത് നാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അന്ന് ഞാൻ ഉടമ്പടി എടുക്കുവാനുണ്ടായൊരു കാരണമെന്ന് പറയുന്നത് ടു തൗസൻഡ് എയ്റ്റീൻ മുതൽ എനിക്ക് എൻ്റെ രണ്ട് ഓവറിയിലും സിസ്റ്റ് വളരുന്നുണ്ട് എന്നൊരു റിപ്പോർട്ടാണ് ഡോക്ടേഴ്സ് സ്ഥിരീകരിച്ചത്. From two thousand eighteen onwards നമ്മൾ റെഗുലർ ചെക്കപ്പുകൾ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോഴതിൻ്റെ എല്ലാം ബേസിൽ ഇതിന് എന്തെങ്കിലും ഗ്രോത്ത് ഉണ്ടോ, മാറ്റമുണ്ടോ, ഇങ്ങനെ പല കാര്യങ്ങൾ എക്സാമിനേഷനിലൂടെ ഡോക്ടേഴ്സ് നമ്മളോട് പറഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പോൾ അങ്ങനെ ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുമ്പോൾ രോഗികളുടെ കൂട്ടത്തിൽ ഞാനും എനിക്ക് അച്ഛനെ കാണുവാനുള്ളൊരു അവസരം ലഭിച്ചു. അപ്പം ഞാൻ ബഹുമാനപ്പെട്ട അച്ഛനോട് പറഞ്ഞു, ഇങ്ങനെ എൻ്റെ ഓവേറിയൻ സിസ്റ്റിൽ ഓവേറിയയിൽ സിസ്റ്റ് വളരുന്നുണ്ടെന്നും ഇതാണ് അതിൻ്റെ റിപ്പോർട്ടെന്നും കാണിച്ച് അച്ഛൻ്റെ കയ്യിൽ കൊടുക്കുകയും അച്ഛൻ ആ പത്രം എടുത്തുകൊണ്ട് മാതാവിൻ്റെ സന്നിധിയിൽ ചെന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തതിന് ശേഷം എൻ്റെ അടുത്ത് വന്നിട്ട് നമ്മളുടെ എല്ലാവരുടെയും തലയിൽ തൈലം പൂശി പ്രാർത്ഥിക്കുന്നത് പോലെ എന്നോടും എൻ്റെ ഫിംഗറിലേക്ക് തൈലം തന്നിട്ട് പറഞ്ഞു, ഇപ്പോൾ തന്നെ പോയിട്ട് വയറിൽ കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലാൻ പറഞ്ഞു. ഞാൻ അപ്പോൾ നമ്മുടെ അൾത്താരയിൽ നിന്ന് മുട്ടുകുത്തി നിൽക്കുന്ന സ്ഥലത്ത് നിന്നും അച്ഛൻ പറഞ്ഞനുസരിച്ച് ഞാൻ എഴുന്നേറ്റ് പോയി ആ സൈഡിലേക്കാണ് മാറിയത്. വാഷ്റൂമിൻ്റെ സൈഡിലേക്ക് ചെന്നിട്ട് ഞാൻ അവിടെ നിന്ന് തന്നെ വിശ്വാസ പ്രമാണം അപ്പോൾ തന്നെ ചൊല്ലി തൈലം ഉപയോഗിച്ച് എൻ്റെ വയറ്റിന് മേലെ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു.
വീണ്ടും ഞാൻ അൾത്താരയിലേക്ക് കടന്നു വരികയും ഇവിടെ മുട്ടുകുത്തി നിൽക്കുകയും ചെയ്തു. അച്ഛൻ വീണ്ടും പ്രാർത്ഥിക്കുകയും അതിനുശേഷം കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ അപ്പുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. എനിക്ക് വേറെ പ്രത്യേകിച്ച് മെസ്സേജുകളൊന്നും അച്ഛൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയില്ല. പക്ഷെ ഞാൻ വിശ്വാസപൂർവ്വം വീട്ടിലേക്ക് മടങ്ങുകയും പ്രഭാത പ്രാർത്ഥനയും നമ്മുടെ ഉടമ്പടിയുടെ എല്ലാ പ്രാർത്ഥനകളും കൃത്യമായി നിർവഹിക്കുകയും എല്ലാ ദിവസവും വീണ്ടും തൈലം ഉപയോഗിച്ച് വയറിൽ കുരിശ് വരച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയും എല്ലാം ചെയ്യുമായിരുന്നു. പ്രത്യേകിച്ച് എല്ലാ സാക്ഷ്യങ്ങളും കേൾക്കുകയും അത് ഷെയർ ചെയ്യുകയും എൻ്റെ സ്റ്റാറ്റസിൽ കൊണ്ടുവരികയും എല്ലാം ചെയ്യുമായിരുന്നു. അങ്ങനെ two thousand twenty four August എയ്ത്തിന് വീണ്ടും ഞാൻ അൾട്രാസൗണ്ട് ചെയ്യുവാനായിട്ട് ഇടയായി. അപ്പോൾ ആ അൾട്രാസൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഫസ്റ്റ് റൗണ്ടിൽ ഞാൻ ഏകദേശം ഫോർ ഓ ക്ലോക്ക് ടൈമായി ഇതുപോലെ ഒത്തിരി വെയിറ്റ് ചെയ്തിട്ടാണ് നമുക്ക് അൾട്രാസൗണ്ടിൻ്റെ ലോട്ട് കിട്ടുന്നത്. അപ്പം ഞാൻ ഫോർ ഓ ക്ലോക്ക് വീണ്ടും അൾട്രാസൗണ്ടിന് കയറിയപ്പോൾ എൻ്റെ കയ്യിൽ എൻ്റെ ഉടമ്പടി കാശുരൂപമുണ്ട്. ഞാൻ എൻ്റെ കയ്യിൽ ഉപ്പ് ഞാൻ ഓൾറെഡി കഴിച്ചിട്ടാണ് ഞാൻ കയറുന്നത്. വിശ്വാസ പ്രമാണവും അതുപോലെ തന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും എല്ലാം കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ചൊല്ലി വിശ്വസിച്ച് മാതാവ് എൻ്റെ കൂടെയുണ്ട് എന്ന വലിയ വിശ്വാസത്തോടു കൂടിയാണ് ഞാൻ അൾട്രാസൗണ്ട് ചെയ്യുവാനായിട്ട് കയറുന്നത്. അപ്പോൾ എന്നെ റെഗുലറായിട്ട് ചെയ്യുന്ന ഡോക്ടർ വന്ന് ചെയ്തു. അപ്പോഴെന്നോട് പറഞ്ഞു, നമ്മളുടെ കണ്ടിരുന്ന സിസ്റ്റം ഒന്നും ഇപ്പോഴിവിടെ കാണുവാനില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ വിശ്വസിക്കുന്ന ഒരു അമ്മയുണ്ട്, Krupasanam amma, അമ്മയാണ് എനിക്ക് ഈ അത്ഭുതം ചെയ്തത് ഡോക്ടർ എന്ന് പറഞ്ഞു. പക്ഷേ ഡോക്ടറിനോട് പറഞ്ഞു, okay please wait outside, ഒന്നും കൂടെ നമുക്കൊന്നും കൂടെ സ്കാൻ ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞു. അപ്പോഴേ ഞാൻ വീണ്ടും എൻ്റെ കൂടെ എൻ്റെ അമ്മയായിരുന്നു ഉണ്ടായിരുന്നത്, അമ്മേനും കൂട്ടി ഞാൻ വീണ്ടും വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്തതിന് ശേഷം ഒരു ഹാഫ് ആൻ അവറിന് ശേഷം വേറെ രണ്ട് ഡോക്ടേഴ്സിൻ്റെ കൂടെ വന്ന് ഡോക്ടർ വീണ്ടും എന്നെ വിളിച്ച് ഉള്ളിലേക്ക് വിളിച്ചിട്ട് സെക്കൻഡ് റൗണ്ട് ഓഫ് അൾട്രാസൗണ്ട് അവർ അന്ന് തന്നെ ചെയ്തു. ചെയ്തിട്ട് പറഞ്ഞു, നമ്മൾ ഓവറിയൻ സിസ്റ്റിൽ ടൂ തൗസൻഡ് എയ്റ്റീൻ മുതൽ കണ്ട ഒരു എക്സാമിനേഷനിലും ഇന്ന് സിസ്റ്റ് അവിടെ ഇല്ല എന്ന റിപ്പോർട്ട് സ്ഥിരീകരിച്ചു. ആ റിപ്പോർട്ട് ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്, ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. മാത്രവുമല്ല എന്നോട് പറഞ്ഞു, ഇനി സിസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് അൾട്രാസൗണ്ടിനായിട്ട് വരികയും വേണ്ട എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്നോട് ഡോക്ടർ ചോദിച്ചത് എങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചപ്പോൾ അവിടെയും ഞാൻ പറഞ്ഞു, എന്നെ സുഖപ്പെടുത്തിയത് എൻ്റെ മാതാവാണ്, Krupasanam മാതാവാണ് എന്ന് ഞാൻ അവിടെ ഡോക്ടറോടും സമ്മതി വിളിച്ചു പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഞാനും മാതാവിൻ്റെ ഒരു വിശ്വാസിയാണ്, ഞാൻ കൃപാസനത്തിൽ പോകുന്ന ഒരാളാണ് എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അതിൻ്റെ ഒന്നാമത്തെ സാക്ഷ്യമാണ്. അതിനുശേഷം രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, ഏകദേശം ഒരു പത്ത് വർഷത്തിന് മുന്നേ ഞങ്ങൾക്കൊരു രണ്ട് നില വീട് കരിങ്ങാച്ചിറ ജംഗ്ഷനിൽ ബൈപ്പാസ് റോഡിനോട് ചേർന്നുണ്ടായിരുന്നു. പക്ഷേ പത്ത് വർഷം മുന്നേ അത് ഡിമോളിഷ് ചെയ്യുകയും നമ്മളത് റീകൺസ്ട്രക്ട് ചെയ്യാൻ വേണ്ടിയാണ് ഡിമോളിഷ് ചെയ്തത്. പക്ഷേ ലീഗൽ പെർമിഷൻ നമ്മൾക്ക് കിട്ടിയില്ല. കുറച്ച് ലീഗൽ സൈഡുകൾ നമുക്ക് ഓക്കെ അല്ലാത്തത് കാരണം പത്ത് വർഷമായിട്ട് ഞങ്ങളിന്ന് വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഒത്തിരി നമുക്കറിയാം, ഒരു സിറ്റി ലൈഫിൽ വാടകയ്ക്ക് താമസിക്കുമ്പോൾ ഒത്തിരിയേറെ പ്രതിസന്ധികൾ സാമ്പത്തികമായിട്ട് ഞങ്ങൾക്ക് നേരിടേണ്ടി വന്നു ഈ പത്ത് വർഷം. പക്ഷേ ഞാൻ ഇവിടെ വന്ന് ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ ഉടമ്പടി എടുക്കുമ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞിരുന്നു, അമ്മേ, ഞങ്ങൾക്ക് കിട്ടിയിരുന്ന ഇൻകം ഏകദേശം അഞ്ച് കടമുറി നമ്മളവിടെ വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാ ഇൻകവും നിലച്ച് ഞങ്ങളിന്ന് വാടകയ്ക്കാണ്. അപ്പോൾ ഒരു തരിശു ഭൂമിയായിട്ട് ആ ജംഗ്ഷനിൽ ഞങ്ങളുടെ സ്ഥലം പതിനഞ്ചര സെൻറ്റ് കിടക്കുന്നുണ്ടെങ്കിൽ അവിടെ അമ്മ ഞങ്ങൾക്ക് വേണ്ടി ഒരു വരുമാന മാർഗം തുറന്നു തരണം എന്ന് പറഞ്ഞ് ഇവിടെ ഞാൻ എൻ്റെ സെക്കൻഡ് രണ്ടാമത്തെ ഉടമ്പടി പുതുക്കലിൽ ഞാൻ വെച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ അതിനുശേഷം എനിക്ക് വെഞ്ചരിച്ചൊരു ലോക്കറ്റ് ഇവിടുന്ന് തന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ കയ്യിലുണ്ടായിരുന്ന ലോക്കറ്റും വെഞ്ചരിച്ച ഉപ്പും ഞാൻ എൻ്റെ കയ്യിലെടുത്ത് ഞങ്ങളുടെ സ്ഥലത്തേക്ക് പോയി ചേട്ടനെയും കൂടെ കൂട്ടി ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഞാൻ കൃപാസനത്തിൽ പോയിട്ടുണ്ട്, വെഞ്ചരിച്ച വസ്തുക്കൾ എൻ്റെ കയ്യിലുണ്ട്, ആൾക്ക് വിശ്വാസമുണ്ട്. എന്നാൽ അങ്ങനെ ഒത്തിരി എല്ലാവരുടെയും പ്രത്യക്ഷത്തിൽ വന്ന് മാതാവിൻ്റെ മുട്ടിൽ മുട്ടുമടക്കുന്ന ഒരാളൊന്നുമല്ല. പക്ഷെ ഞാൻ പറഞ്ഞതനുസരിച്ച് എൻ്റെ കൂടെ വരികയും ഞങ്ങൾ ഒരുമിച്ച് സ്ഥലത്തിൻ്റെ നാല് കോർണറിലും ഉപ്പിട്ട് പ്രാർത്ഥിക്കുകയും ഞാൻ ലോക്കറ്റ് എടുത്ത് ഒരു സൈഡോട് ചേർന്ന് കുഴിച്ചിടുകയും ചെയ്തു സ്ഥലത്തിൻ്റെ. ഇന്ന് ഞാൻ എവിടെയാണോ ലോക്കറ്റ് കുഴിച്ചിട്ടത് ആ ഒരു സ്ഥലത്ത് തന്നെ നമുക്ക് ഏകദേശം ഒരു നാല് മാസമായി വലിയൊരു റെസ്റ്റോറൻറ്റ്, വലിയ തിരക്കോട് കൂടി റെസ്റ്റോറൻറ്റ് വരികയും നമ്മൾ എന്താണോ ഇൻകം മാതാവിനോട് ചോദിച്ചത് ആ ഇൻകത്തിലധികം തന്നുകൊണ്ട് ഇന്ന് നമുക്ക് അവിടുന്ന് മാതാവ് നമ്മളെ അനുഗ്രഹിക്കുകയും ചെയ്തു. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. മൂന്നാമതായിട്ട് എനിക്ക് പറയുവാനുള്ളത്, ഞാനൊരു ടീച്ചറാണ് ബൈ പ്രൊഫഷൻ. നമുക്കറിയാം പ്രൈവറ്റ് സെക്ടറിൽ ഒരു ഏജ് ലിമിറ്റ് എന്ന് പറയുമ്പോൾ നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ കയറി കൂടുക എന്നുള്ള നമ്മുടെ എല്ലാവരുടെയും ഒരു ആവശ്യവും നമ്മൾ ആഗ്രഹിക്കുന്നതുമാണ്. അപ്പോൾ ഞാൻ വലിയൊരു ലോ ഇൻകത്തോടു കൂടിയാണ് M A M Phil with B Ed ആണെങ്കിലും വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്കൊരു വളരെ സങ്കടമായിരുന്നു, മാതാവേ ഇത്രമാത്രം പഠിച്ചിട്ടും നല്ലൊരു ജോലിയിൽ പ്രവേശിക്കുവാൻ കഴിഞ്ഞില്ലല്ലോ എന്നൊരു വലിയ ദുഃഖം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പം ഞാൻ മൂന്നാമത്തെ പ്രാവശ്യം പുതുക്കാൻ വന്നപ്പോൾ ജോലിയില്ലാത്തവരുടെ സെക്ഷനിൽ എന്നെ ഉൾപ്പെടുത്തി എൻ്റെ സർട്ടിഫിക്കറ്റുമായിട്ട് ഞാൻ ഇവിടെ വന്ന് മുട്ടുകുത്തി നിന്ന്. അപ്പോൾ അച്ഛനോട് ഞാൻ പറഞ്ഞു, എനിക്ക് ഇങ്ങനെ ഒരു വിഷമമുണ്ട് അച്ഛാ. ബഹുമാനപ്പെട്ട അച്ഛൻ്റെ കയ്യിൽ എൻ്റെ കാര്യങ്ങൾ റിപ്പോർട്ടൊക്കെ കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, അച്ഛൻ ഇത്ര പഠിച്ചതാണ്, പക്ഷേ എനിക്കൊരു ജോലി ഇതുവരെ നന്നായി വന്നിട്ടില്ല, അച്ഛനൊന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും സർട്ടിഫിക്കറ്റ് കൊണ്ടുപോയി അച്ഛൻ പ്രാർത്ഥിച്ചിട്ട് എന്നോട് മെസ്സേജുകളൊന്നും പറഞ്ഞില്ല, എൻ്റെ കയ്യിൽ തിരിച്ചു തന്നു. ഞാൻ ഇവിടുന്ന് പോയി. അപ്പം ഞാൻ പ്രസൻ്റ്ലി വർക്ക് ചെയ്യുന്ന സ്കൂളിൽ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പം തന്നെ ഒരു one of the well known established schools in Ernakulam, ആ സ്കൂളിൽ നിന്നും ഒരു മൂന്ന് ദിവസത്തെ വാക്ക് ഇൻ ഇൻ്റർവ്യൂ വിളിച്ചു. അപ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ അമ്മയോട് ചോദിക്കുകയാണ്, അമ്മേ എൻ്റെ മെറിറ്റിൽ ഇത്രയും കാലം ഞാൻ പല ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്തു, പക്ഷേ അവിടെയൊക്കെ ഞാൻ ഡിസ്ക്വാളിഫൈ ആവുകയാണ് ചെയ്തത്. എനിക്ക് നന്നായി പെർഫോം ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ നന്നായി ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയും, ഇങ്ങനെ പലതും എൻ്റെ മെറിറ്റിൽ ഞാൻ ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഞാൻ അമ്മയോട് ചോദിച്ചു, ഞാൻ ഈ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോണോ? എൻ്റെ മനസ്സിൽ ഒരു സൈഡിൽ നിന്ന് പോകാൻ പറയുമ്പോൾ മറ്റൊരു സൈഡിൽ നിന്നും വേണ്ട എന്നൊരു ഉൾവിളി. അപ്പോഴെൻ്റെ അമ്മ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എന്താണേലും നിൻ്റെ കയ്യിൽ മാതാവില്ലേ, ഉടമ്പടി കാശുരൂപമില്ലേ, ഉപ്പില്ലേ, ഇതെല്ലാം എടുത്ത് നീ പോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോയി.
തേർഡ് ഡേ തേർഡ് തേർഡ് ഡേയിൽ ലാസ്റ്റ് കാൻഡിഡേറ്റ് ആയിട്ടാണ് ഞാൻ ആ ഇൻ്റർവ്യൂ റൗണ്ടിലേക്ക് പ്രവേശിക്കുന്നത്. ഏകദേശം പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ കാൻഡിഡേറ്റ്സ് അന്ന് മൂന്നാമത്തെ ദിവസം ഞാൻ ചെല്ലുമ്പോഴവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏറ്റവും ലാസ്റ്റത്തെ കാൻഡിഡേറ്റായി ഞാൻ പാനൽ ഓഫ് ഇൻ്റർവ്യൂവിലേക്ക് കടന്നു ചെല്ലുമ്പോൾ എൻ്റെ കയ്യിൽ കാശുരൂപം, ഉടമ്പടി കാശുരൂപമുണ്ട്. എൻ്റെ മാലയിൽ ഞാൻ വേറെ മാതാവിൻ്റെ ഒരു ചെറിയ കാശുരൂപം ധരിച്ചിരുന്നു. ഉപ്പ് എൻ്റെ കയ്യിലുണ്ട്. അപ്പം വെഞ്ചരിച്ചൊരു ഉപ്പ് നമുക്കറിയാം, C C C C T V camera എല്ലായിടത്തും ഉള്ളത് കാരണം നമുക്ക് പ്രത്യക്ഷമായിട്ട് എടുക്കാൻ സാധിക്കാത്ത കാരണം ഞാൻ ഓൾറെഡി സൈഡായിട്ട് എൻ്റെ കയ്യിൽ ഇച്ചിരി ഞുള്ളി പിടിച്ചുകൊണ്ടാണ് ഞാൻ പാനൽ ഓഫ് ഇൻ്റർവ്യൂവിലേക്ക് കടന്നു ചെല്ലുന്നത്. ഞാൻ എൻട്രി ചെയ്ത് ഞാൻ ആ കസേരയിൽ ഇരിക്കുമ്പോൾ തന്നെ അവിടെ നിലത്ത് ചവിട്ടാതൊരു സൈഡിലേക്ക് ഇട്ടിട്ട് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി. അപ്പോൾ ഒരു അഞ്ചെട്ട് പേരിരിക്കുന്ന ഇൻ്റർവ്യൂവിൽ number of questions they were asking. അപ്പം എനിക്കതിനെന്തോ ഉത്തരം കൊടുത്തേന്നോ അല്ലെങ്കിൽ വളരെ പ്രൊഫഷണലായിട്ട് ഞാൻ കൊടുത്തോ ഇതൊന്നും എനിക്കറിയത്തില്ല. I was not at all satisfied. എനിക്ക് സാറ്റിസ്ഫൈഡ് അല്ലായിരുന്നു. പക്ഷേ ഞാൻ ആ ഇൻ്റർവ്യൂവിൽ ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, madam please wait outside എന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ വെയിറ്റ് ഞാൻ ഔട്ട്സൈഡ് വെയിറ്റ് ചെയ്തു. അതിനുശേഷം സെക്കൻഡ് റൗണ്ട് ഓഫ് ഇൻ്റർവ്യൂ ആണ്, ഡെമോ ക്ലാസ് ആണ്. അപ്പോഴും ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മ എനിക്കൊന്നും അറിയില്ല, ഈ ഹാളിൽ നിന്നും എന്നെ നാണം കെടാതെ ഇവിടുന്ന് എന്നെ പുറത്തേക്ക് കൊണ്ടുപോകണം, എനിക്ക് ജോലി തന്നില്ലെങ്കിലും വേണ്ടില്ല, ഞാൻ അമ്മയുടെ മകളായിട്ട് ജീവിച്ചു കൊള്ളാം, പക്ഷേ ഒരു നാണം കെടുത്താൻ എന്നെ ഇടവരുത്തരുത്, എന്നെ പുറത്തേക്ക് കൊണ്ടുപോകണമെന്ന് ഞാൻ മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഡെമോ ക്ലാസ്സിലേക്ക് എൻട്രി ചെയ്തു. ഓക്കെ, ഫസ്റ്റ് റൗണ്ട്. അങ്ങനെ സെക്കൻഡ് റൗണ്ട് ഓഫ് ഡെമോയിലും ഡെമോ കഴിഞ്ഞപ്പോൾ അവർ എൻ്റെ റിട്ടേൺ ആപ്ലിക്കേഷൻ അവർ നോക്കുകയായിരുന്നു. നമുക്കൊരു റിട്ടേൺ ക്വയറീസ് ഉണ്ടായിരുന്നു, മൂന്നാല് പേജസ് എഴുതാനുണ്ടായിരുന്നു. അപ്പോൾ അത് എഴുതിയപ്പം പ്രിൻസിപ്പാൾ പറയുകയാണ്, so you got a well known very good handwriting. Actually പ്രിയമുള്ളവർ, ഞാൻ എഴുതിയത് ഇവിടുന്ന് കൊണ്ടുപോയ വെഞ്ചരിച്ച പേന വെച്ചിട്ടാണ് എൻ്റെ ബയോഡേറ്റ കംപ്ലീറ്റ് ഞാൻ അവിടെ ഫില്ല് ചെയ്തതും അവിടെ ഞാൻ എൻ്റെ സർവ്വ കാര്യങ്ങളും എഴുതി പതിപ്പിച്ചതെല്ലാം ഇവിടുത്തെ വെഞ്ചരിച്ച പേന ഉപയോഗിച്ചിട്ടാണ്. ഞാൻ അമ്മയോട് പറഞ്ഞിരുന്നു, എൻ്റെ കഴിവല്ല ഇവിടെ പ്രകടമാകേണ്ടത്, അമ്മ എന്താണ് ഉദ്ദേശിക്കുന്നത് അത് മാത്രം ഇവിടെ നടക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ എഴുതിയത്. അങ്ങനെ ഡെമോയും ഞാൻ പാസ്സായി. എന്നോട് വീണ്ടും വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ തേർഡ് റൗണ്ട് ഓഫ് ഇൻ്റർവ്യൂവിൽ പ്രിൻസിപ്പാളുമായിട്ടുള്ള മീറ്റിങ്ങിൽ എന്നെ വിളിച്ചു. അപ്പോൾ പറഞ്ഞത് ഇതാണ്, madam you are selected and you are appointed, May twelfth is the joining date എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞെങ്കിലും ഞാൻ അന്ന് ഏകദേശം ഫൈവ് തേർട്ടിയോട് കൂടി ഞാൻ ആ സ്കൂൾ വിട്ടു. വീണ്ടും ഞാൻ പഴയ പോലെ ജോയിൻ ചെയ്ത് എൻ്റെ സ്കൂളിൽ പഴയ സ്കൂളിലേക്ക് പോയി. മാർച്ച് ട്വൻറ്റി ഫിഫ്ത്ത് ആയപ്പോഴേക്കും എനിക്ക് എൻ്റെ അപ്പോയിൻമെൻറ്റ് ഓർഡർ, പ്രിയപ്പെട്ടവർ, ഞാൻ എന്താണോ എൻ്റെ മൂന്നാമത്തെ ഉടമ്പടിയിൽ ഞാൻ എഴുതിയത്, എത്ര ശമ്പളത്തോടു കൂടിയാണോ എനിക്ക് അമ്മയോട് ഞാൻ ചോദിച്ചത് എനിക്കൊരു ജോലി കിട്ടണമെന്ന്, ആ ശമ്പളത്തിലോട് കൂടി തന്നെ എനിക്ക് എൻ്റെ അപ്പോയിൻമെൻറ്റ് ഓർഡർ കിട്ടുകയും you are appointed as a post graduate senior secondary teacher എന്നൊരു അപ്പോയിൻമെൻറ്റ് ലെറ്ററോട് കൂടി തന്നെ അമ്മ എന്നെ ഇന്നിവിടെ നിർത്തിയിരിക്കുകയാണ്. അപ്പം ഞാൻ അമ്മയ്ക്ക് ഒരായിരം നന്ദി പറയുകയാണ്. നമ്മൾ എന്താണ് ചോദിക്കുന്നത് അത് നന്മയ്ക്കായിട്ടാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും തരുമെന്നുള്ളൊരു വലിയ വിശ്വാസം എനിക്കുണ്ട്.
പിന്നീട് പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്തത്, തുടക്കത്തിൽ നമ്മളെല്ലാവരും നമ്മുടെ സ്റ്റാറ്റസിനെ കുറിച്ച് ബോധേഡാണ്. ഞാനും ബോധേഡായിരുന്നു. ഓ, ഞാനൊരു ടീച്ചറാണ്, അപ്പം ഞാനിങ്ങനെ പോയി പ- പത്രമൊക്കെ കൊടുക്കാൻ പോകുമ്പം മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നൊരു ചിന്ത എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ, എൻ്റെ മോളാണ് സെറ, ഇവളെ കൂട്ടുപിടിച്ചാണ് ഞാൻ എപ്പോഴും പത്രം കൊടുക്കാനായിട്ട് പോവുക. പിള്ളേരാകുമ്പോൾ ഓടി നടന്ന് കൊടുക്കൂലോ എന്നുള്ള ചിന്ത കൊണ്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരുന്ന ഗവൺമെൻറ് ഹോസ്പിറ്റലിലായിരുന്നു പോയിക്കൊണ്ടിരുന്ന, തൃപ്പൂണിത്തറ തന്നെ. അപ്പം ഞാൻ എൻ്റെ കൊച്ചിനെ കൂട്ടുപിടിക്കും, അവളോട് പറയും, ഇതേ അമ്മയും കൂടെ വരാം, മോള് കൂടെ വന്ന് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് ആദ്യത്തെ എൻ്റെ ഫസ്റ്റ് ഉടമ്പടിയിൽ അങ്ങനെ ആയിരുന്നെങ്കിലും, പക്ഷേ സെക്കൻഡ് ആൻഡ് തേർഡ് ഞാൻ എപ്പോഴാണോ പുതുക്കിയത് അപ്പോൾ മുതൽ എൻ്റെ പ്രിയമുള്ളവരെ, ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് പറഞ്ഞിട്ട് എൻ്റെ ജീവിതത്തിൽ മാതാവ് എന്താണ് പ്രവർത്തിച്ചത് അതിൻ്റെ എല്ലാം എക്സ്പ്ലനേഷനോട് കൂടി വിശ്വാസത്തോടു കൂടി ഞാനും എൻ്റെ കൊച്ചും കൂടെ കൂടി എല്ലാ പത്രവും ഒരു നാണക്കേടും വിചാരിക്കാതെ ഈവൻ ഓട്ടോ സ്റ്റാൻഡിലും എല്ലായിടത്തുമായിട്ട് ഞങ്ങൾ കൊടുക്കുവാനായിട്ട് ഇറങ്ങി പുറപ്പെട്ടു. ഒപ്പം തന്നെ പൊതിച്ചോറും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഞങ്ങളുടെ സമയം പോലെ എല്ലാം ഉണ്ടാക്കി കൊടുക്കുവാനായിട്ട് ഞങ്ങൾ പരിശ്രമിച്ചിരുന്നു. പിന്നെ എൻ്റെ ഒരു സ്വഭാവ വൈകല്യം എന്ന് പറയുക, എനിക്ക് പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്നൊരു സ്വഭാവം, ക്ഷമിക്കാൻ പറ്റ പറ്റാത്ത അവസ്ഥകൾ, ഇങ്ങനെ എന്നെ മുറിവേൽപ്പിച്ചവരെ ഞാൻ വീണ്ടും അങ്ങോട്ട് തിരിഞ്ഞു നോക്കാത്തൊരു വ്യക്തി, ഇങ്ങനെ പലതരത്തിലുള്ള വൈകല്യങ്ങൾ എൻ്റെ സ്വഭാവത്തിലുണ്ടായിരുന്നു. പൂർണ്ണമായിട്ടും എനിക്ക് മാറ്റുവാൻ സാധിച്ചില്ലെങ്കിലും ഏകദേശം ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഞാൻ വിശ്വസിക്കുകയാണ് മാതാവിൻ്റെ ഒരു സാന്നിധ്യത്തിലൂടെ ഇന്ന് എൻ്റെ സ്വഭാവത്തിൽ ആത്മീയ ജീവിതത്തിൽ ഒത്തിരിയേറെ മാറ്റങ്ങൾ വരുത്തുവാനായിട്ട് എനിക്ക് സാധിച്ചു. അപ്പം അമ്മയും തിരുക്കുമാരനും ഒരുമിച്ച് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വർഷിച്ച നിരവധിയായ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുകയാണ്. ഇനിയും മാതാവിൻ്റെ സാക്ഷിയായി ജീവിക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. വിശുദ്ധമായൊരു ജീവിതം ജീവിക്കുവാനായിട്ട് അമ്മയോടൊപ്പം നിൽക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. Thank you.